പ്രശസ്ത താരം അറസ്റ്റിൽ. കൃത്രിമ രേഖകളുണ്ടാക്കി വസ്തുവിൽപ്പന നടത്തിയതിനാണ് റിയാലിറ്റി ഷോ താരവും ഫിറ്റ്നസ് ട്രെയിനറുമായ ജയ് ദുധാനയെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചു കോടി രൂപയുടെ തട്ടിപ്പാണ് ജയ് നടത്തിയത് എന്നാണ് മുംബൈ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മുംബൈ എയർപോർട്ടിൽ വച്ചാണ് താരം അറസ്റ്റിലായത്. വാർത്ത താരത്തിന്റെ ആരാധകരെ നടുക്കിയിരിക്കുന്നു. ജയ് ദുധാനെ മറാഠി ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് താരത്തിന്റെ കുടുംബാംഗങ്ങളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അഞ്ചു കോടി രൂപയുടെ തട്ടിപ്പാണ് ജയ് ദുധാനെ നടത്തിയത് എന്നാണ് മുംബൈ പോലീസിന്റെ വിശദീകരണം. എന്തുതന്നെയായാലും വാർത്ത ആരാധകരെ നടുക്കിയിരിക്കുന്നു.